നമസ്കാരം. ADM Naveen ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ADM Naveen ബാബുവിന്റെ ഭാര്യ Manjusha Kannur first class judicial magistrate കോടതിയിൽ സമർപ്പിച്ചിരുന്ന ഹർജി തള്ളണം എന്ന ആവശ്യവുമായി ADM Naveen Babu വധക്കേസിലെ ഏക പ്രതിയായ PP ദിവ്യ ഇന്നലെ ഹർജി നൽകിയിരിക്കുന്നു. കൂടാതെ പോലീസും ഈ ഹർജിയെ എതിർത്തിട്ടുണ്ട്. പോലീസിന്റെ SIT നടത്തിയ അന്വേഷണം സമഗ്രമാണ്. അതിൽ ADM Naveen Babu ആത്മഹത്യാ പ്രേരണ കുറ്റത്തിലേക്ക് വഴുതി വീണു. ADM Naveen ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് PP ദിവ്യ കടന്നു ചെന്നതും അനുചിതമായി സംസാരിച്ചതും അത് പ്രാദേശിക ചാനലിനെ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്ത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതുമെല്ലാം ADM Naveen ബാബുവിനെ ആത്മഹത്യയിലേക്ക് നയിക്കാനുള്ള പ്രേരണയായി തീർന്നു എന്നാണ് പോലീസിന്റെ SIT നടത്തിയ അന്വേഷണത്തിലെ റിപ്പോർട്ടിൽ ആമുഖമായി പറഞ്ഞിരിക്കുന്നത്. TV Prasanthan എന്ന പമ്പുടമയിൽ നിന്നും ADM Naveen Babu കൈക്കൂലി ആവശ്യപ്പെട്ടു. ഈ വിവരത്തിന്റെ വിവിധ CCTV ദൃശ്യങ്ങൾ പോലീസിന് ഹാജരാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് ADM Naveen ബാബുവും പ്രശാന്തനുമായി സംസാരിക്കുന്ന ടവർ ലൊക്കേഷനുകളുമെല്ലാം പോലീസ് കൃത്യമായി ഈ രേഖയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ TV Prasanthan ADM Naveen ബാബുവിനെതിരെ വിജിലൻസിൽ മൊഴി കൊടുക്കാൻ എത്തിയ CCTV ദൃശ്യങ്ങൾ ഹാജരാക്കിയ പോലീസ് എന്തുകൊണ്ടാണ് PP ദിവ്യയും TV പ്രശാന്തനും തമ്മിൽ സംസാരിച്ച ഫോൺ റെക്കോർഡുകൾ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല? അതുപോലെ കണ്ണൂർ ജില്ലാ കളക്ടറായ അരുൺ വിജയും PP ദിവ്യയും തമ്മിൽ സംസാരിച്ച ഫോൺ റെക്കോർഡുകൾ ഇതുവരെയും ഹാജരാക്കിയിട്ടില്ല. ADM Naveen ബാബുവും കണ്ണൂർ കളക്ടറായ അരുൺ വിജയും തമ്മിൽ സംസാരിച്ച ടെലിഫോൺ റെക്കോർഡുകൾ ഇതുവരെയും ഹാജരാക്കിയിട്ടില്ല. ADM Naveen Babu യാത്രയയപ്പ് ചടങ്ങിന് ശേഷം കണ്ണൂർ കളക്ടറുമായി സംസാരിച്ചു എന്ന് പറയുന്ന CCTV ദൃശ്യങ്ങൾ പോലീസ് ഹാജരാക്കിയിട്ടില്ല. പ്രതിക്ക് അനുകൂലമായി, അതായത് PP ദിവ്യയ്ക്ക് അനുകൂലമായി ഭവിച്ചേക്കാവുന്ന ചില CCTV ദൃശ്യങ്ങളോ ചില രേഖകളോ മാത്രമാണ് പോലീസ് ഇക്കാര്യത്തിൽ സമർപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് പ്രഥമ ദൃഷ്ട്യാ തന്നെ നോക്കിയാൽ മനസ്സിലാകും. ഇത് തന്നെയാണ് ADM Naveen ബാബുവിന്റെ ഭാര്യ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. അതായത് നിരവധി രേഖകൾ പോലീസ് കണ്ടെത്തുന്നതിന് വേണ്ടി സാധിച്ചിട്ടില്ല. പോലീസിന്റെ അന്വേഷണം ഭാഗികം മാത്രമായിരുന്നു. അതുകൊണ്ട് ഈ കേസിൽ തുടരന്വേഷണം വേണം എന്ന് തന്നെയാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. CrPC 173/8 എന്ന നിയമം അനുസരിച്ച്, എന്ന വകുപ്പ് അനുസരിച്ച് ഈ കേസിൽ തുടരന്വേഷണം സാധ്യമാണ് എന്ന് തന്നെയാണ് ജസ്റ്റിസ് കമാൽ പാഷ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. ഇപ്പോഴത്തെ പുതിയ ന്യായ തത്വ സംഹിത അനുസരിച്ച്, അതായത് BNS 193/9 എന്ന തത്വസംഹിത അനുസരിച്ചും ഇതിന് സാധ്യതയുണ്ട് എന്ന് ജസ്റ്റിസ് കമാൽ പാഷയെ പോലുള്ള ആളുകൾ പറയുമ്പോൾ ഇതിന് കൃത്യമായ നിയമോപദേശം ADM Naveen ബാബുവിന്റെ ഭാര്യയും കൂട്ടരും തേടേണ്ടതുണ്ട് എന്നുകൂടി ജസ്റ്റിസ് കമാൽ പാഷ പറയുകയുണ്ടായി. എന്തായാലും സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ADM Naveen ബാബുവിനെ ദുരൂഹ മരണത്തിലേക്ക് നയിച്ച ആളുകളെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള നിലപാടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് പോലീസ് ഇക്കാര്യത്തിൽ കൃത്യമായ എതിർപ്പ് കോടതിയിൽ അറിയിച്ചിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും PP ദിവ്യയ്ക്ക് വേണ്ടി ഈ കോടതിയിൽ നേരത്തെ ഹാജരായ വിശ്വൻ വക്കീൽ തന്നെയാണ് ഹാജരായിരിക്കുന്നത്. ഈ ഹർജി നിലനിൽക്കില്ല എന്നാണ് വിശ്വൻ വക്കീൽ എടുത്തു പറഞ്ഞിരിക്കുന്നത്. ADM Naveen ബാബുവിന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് PP ദിവ്യയ്ക്ക് ഏതെങ്കിലും തരത്തിൽ പങ്കില്ല എന്നുണ്ടെങ്കിൽ അത് കോടതിയിൽ തെളിയട്ടെ എന്ന് തന്നെയാണ് ജനസാമാന്യം വിചാരിക്കുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് ഇവർ ADM Naveen ബാബുവിന്റെ മരണത്തിലുള്ള തുടരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം നൽകിയ ഹർജിയിൽ തടസ്സ ഹർജിയുമായി വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. മടിയിൽ കനമില്ലെങ്കിൽ പിന്നെ വഴിയിൽ ആരെയാണ് ഇവർ ഭയക്കുന്നത് എന്നുള്ളതാണ് ചോദിക്കുന്നത്. കണ്ണൂരിലെ സാരിയുടുത്ത പിണറായി വിജയൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന, പിണറായി വിജയന്റെ വത്സല ശിക്ഷ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന PP ദിവ്യയാണ് ഈ കേസിലെ ഒരേ ഒരു പ്രതി എന്ന് പോലീസ് നൽകിയിരിക്കുന്ന കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നു. ഈ കേസിൽ ഏതാണ്ട് 15 ദിവസത്തെ കാലത്തോളം PP ദിവ്യ ജയിലിൽ കഴിയുകയുമുണ്ടായി. എന്നാൽ PP ദിവ്യയെയും അനുബന്ധ പ്രവർത്തകരെയുമെല്ലാം രക്ഷിച്ചെടുക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോഴുള്ള ഈ തടസ്സ ഹർജി ഉന്നയിക്കലും പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള തടസ്സവാദവും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഈ തടസ്സവാദവും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പെട്രോൾ പമ്പുടമയായ പ്രശാന്തിന് പെട്രോൾ പമ്പ് അനുവദിക്കുന്നതിൽ NOC അനുവദിക്കുന്നതിന് വേണ്ടി നവീൻ ബാബു കൈക്കൂലി ആവശ്യപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് PP ദിവ്യ നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി കടന്നു കയറി ചെന്ന് നവീൻ ബാബുവിനെ സഹപ്രവർത്തകരുടെയും കളക്ടറുടെയും മുന്നിൽ വെച്ചുകൊണ്ട് നവീൻ ബാബു അഴിമതിക്കാരനാണ്, കൈക്കൂലിക്കാരനാണ് എന്ന് പ്രസംഗിക്കുകയും ആ പ്രസംഗം ഷൂട്ട് ചെയ്ത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് PP ദിവ്യക്കെതിരെ പോലീസ് ചാർത്തിയിരിക്കുന്ന കുറ്റം. എന്നാൽ എന്തുകൊണ്ടാണ് PP ദിവ്യ TV പ്രശാന്തിന്റെ പെട്രോൾ പമ്പുമായി ബന്ധപ്പെട്ട ഈ കാര്യത്തിൽ കൂടുതൽ താല്പര്യം എടുത്തത് എന്നുള്ളത് അന്വേഷിക്കേണ്ടതാണ്. ഒരു പൊതുപ്രവർത്തക എന്ന രീതിയിൽ മാത്രമാണോ എന്നുള്ളത് പരിശോധിച്ചിട്ടില്ല. കാരണം TV പ്രശാന്തിനെ പോലുള്ള ഒരു തൊഴിലാളിക്ക് എങ്ങനെയാണ് കോടിക്കണക്കിന് രൂപ മുടക്കി ഒരു പെട്രോൾ പമ്പ് തുടങ്ങാൻ സാധിക്കുക? ഇതിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ പോലീസ് ഇന്നുവരെയും കണ്ടെത്തിയിട്ടില്ല. PP ദിവ്യയുടെ ബിനാമിയാണ് TV Prasanthan എന്നുള്ള കാര്യത്തിൽ അങ്ങനെ പറഞ്ഞു കേൾക്കുന്ന ആ ഒരു വിഷയത്തിൽ പോലീസ് ഒരു കാര്യത്തിലും അന്വേഷണം നടത്തിയിട്ടില്ല. ഫലത്തിൽ TV Prasanthan petrol pump ഉടമയാണെങ്കിലും അയാളുടെ സാമ്പത്തിക സ്രോതസ്സുകളോ അയാളും PP ദിവ്യയും തമ്മിൽ ബന്ധപ്പെടുത്തുന്ന കാര്യങ്ങളോ പോലീസ് അന്വേഷിച്ചിട്ടില്ല എന്നുകൂടി ADM Naveen ബാബുവിന്റെ ഭാര്യ സമർപ്പിച്ച ഹർജിയിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഈ അന്വേഷണം PP ദിവ്യയിലേക്കും PP ദിവ്യ വഴി CPM-ന്റെ സമുന്നതരിലേക്കും എത്തും എന്നുള്ള കൃത്യമായ വിവരം മനസ്സിലാക്കിയതിനാൽ തന്നെയാണ് PP ദിവ്യയും PP ദിവ്യയോട് കൂടെ നിന്ന നേതാക്കളും അല്ലെങ്കിൽ പ്രവർത്തകരുമെല്ലാം കുടുങ്ങും എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയുള്ളതിനാലാണ് ADM Naveen ബാബുവിന്റെ മരണത്തിലെ തുടരന്വേഷണം തടയുന്ന തരത്തിൽ PP ദിവ്യയും പോലീസിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഇങ്ങനെയൊരു തടസ്സവാദം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ കോടതി 23-ാം തീയതിക്ക് വാദം കേൾക്കുവാൻ വേണ്ടി കേസ് മാറ്റിവെച്ചിരിക്കുന്നു. ഇനി എന്താണ് ഇതിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്കും കാത്തിരിക്കാം, കണ്ടറിയാം.